ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഹാപ്പി ആയിട്ട് നല്ല സന്തോഷമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാത്രം, ഞാൻ മാത്രമല്ല, എല്ലാവരും ഉണ്ട് ഇവിടെ. അതെ, കമന്റ് കമന്റ് വായിക്കണം ഗൈസ്. വീഡിയോസിന്റെ കമന്റ് ഒക്കെ വായിക്കണം നിങ്ങൾ കരുതരുത്. ഒരാളോട് ഇരിപ്പുണ്ട്. അപ്പൊ അതെ, അപ്പൊ വീഡിയോന്റെ കമന്റ് ഒക്കെ ഇന്ന് അച്ഛനിരുന്ന് വായിച്ചോണ്ടിരിക്കുകയാണ് ഇവിടെ.
കമന്റ് കേട്ടോണ്ടിരിക്കും.
കമന്റ് വായിക്കൊണ്ട് ഞാൻ ഇവരോട് റിപ്ലൈ കൊടുക്കുന്നു പറഞ്ഞോണ്ടിരിക്കുന്നത്.
അപ്പൊ റിപ്ലൈ കൊടുക്കും, നിങ്ങൾ റിപ്ലൈ കൊടുക്കണില്ല, അങ്ങനെ പരാതിയുണ്ട്. നമ്മുടെ അടുത്ത് മാർക്കറ്റിലൊക്കെ വെച്ച് ആൾക്കാരെ കാണുമ്പോ അങ്ങനെയൊക്കെ പറയണ്ടെന്ന് പറഞ്ഞു. നമ്മളെന്തെങ്കിലും എഴുതി വിട്ട് കഴിഞ്ഞാലല്ലേ?
അതെ, ആ റിപ്ലൈ കൊടുക്കൂല എല്ലാരും പറയുന്നുണ്ട്.
അതെ അതെ, മടി മടിയല്ല ആക്ച്വലി നമ്മളെല്ലാം കാണാനുണ്ട്.
മടിയാണ് ഇവന്.
അപ്പൊ ദേ എല്ലാം അച്ഛനിരുന്ന് വായിച്ചിട്ട് എല്ലാം അമ്മയാണ് പറഞ്ഞു തരാറ്.
ഞാൻ കണ്ണനെ കുറിച്ച് അച്ഛനിരുന്ന് വായിക്കണേ.
അതെ,
ഇൻസ്റ്റയിൽ നിന്ന് വീഡിയോ ഇട്ടിട്ട് അതിലുണ്ട് കുറെ കമന്റ്.
അത് ഇൻസ്റ്റയിൽ ഇൻസ്റ്റയിൽ ഒരു കിടിലൻ വീഡിയോ ഇന്നലെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണാം. അതായത് ഇന്നാണ് ഇട്ടേക്കണത്. അപ്പൊ നാളെ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യാം.
ഇൻസ്റ്റ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാം നമുക്കിത്. അപ്പൊ നോക്കി ഇവിടെ ആള് ഇന്ന് ഭയങ്കര വാട്ടത്തിൽ ക്ഷീണത്തിലായിരുന്നു. രാവിലെ മുതൽ തുടങ്ങിയ ഛർദിയായിരുന്നു. അപ്പൊ അതൊക്കെ അതെ, തല ഇറങ്ങി ഛർദി ആകെ ഇന്ന് ഡൗൺ ആയിരുന്നു ആളല്ലേ.
ഇപ്പോഴാണ് എനർജി വന്നത്. അതെ, ഇപ്പൊ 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 ഒരു വിധം ശരിയായിട്ട് നിക്കണേണ് ഇങ്ങനെ.
പറയൂ. ഇപ്പ ഇപ്പ അമ്മ ഇപ്പ
ആ നല്ല ഛർദിയാന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇടക്കിടക്ക് വിളിക്കുമ്പോഴും പിന്നെ കണ്ണനെ എന്നെ വിളിച്ചും പറഞ്ഞ് അമ്മ നല്ല ഛർദിയാ ഛർദിയാന്ന് പറഞ്ഞാൽ നേരത്തെ വന്നു ഞാൻ.
ഞാനിന്ന് ജോലിക്ക് പോയിട്ടില്ല ഗൈസ്, അല്ലേ? സുമോടവാ.
ഞാനിന്ന് മൂന്നര ആയപ്പോഴത്തേക്കും വന്നു. രണ്ടും പല സ്ഥലത്തായിട്ടാണ്, ആകെ മൂന്ന് പേരുള്ളു.
അതെ,
അതെ, ക്യാമറ തിരിച്ച് നീ കൈവേദന എടുക്കണ്. അപ്പൊ ഇന്നപ്പോ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഞാൻ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ശ്രുതി നോക്കിയിരിക്കുകയായിരുന്നു അല്ലേ?
പിന്നെ ഞാൻ വന്നപ്പോ ഛർദിയൊക്കെ മാറിയാണെങ്കിൽ ഞാൻ വരാഞ്ഞിട്ടാണെന്ന് തോന്നുന്നു അല്ലേ?
ഉം.
അതെ, അതാണ് ഛർദി നിക്കാഞ്ഞത്.
ഞാൻ വന്നപ്പോ ഒരു പ്രാവശ്യം ഛർദിച്ചിട്ടുള്ളു.
അതെ
എന്നിട്ടിപ്പ ഫുഡൊക്കെ കഴിച്ചിരിക്കുകയാണ്.
ആ, ഇപ്പൊ കഴിച്ചിട്ട് കുഴപ്പമില്ലാണ്ടിരിക്കണം.
ഞാൻ കഴിച്ചിട്ടില്ല കേട്ടാ, ശ്രുതിക്ക് നേരത്തെ കൊടുത്തു.
അതെ, അതിന്റെ ഒരു വാട്ടം അതിന്റെ ഒരു വാട്ടം നന്നായിട്ട് മുഖത്ത് കാണണ്ടല്ലേ?
അതെ,
മോ
അതങ്ങനെ ഉണ്ടാവും ചിലവർക്ക് ചില ദിവസങ്ങളിൽ എല്ലാവർക്കും അറിയാം. ചില ദിവസം ഒന്നരാടമൊക്കെ ഛർദി ഉണ്ടാവും. ചിലപ്പോ നാളെ ഛർദി കുറവായിരിക്കും.
ഇപ്പോഴും ഉണ്ടാന്നൊക്കെ എല്ലാരും ചോദിച്ചു.
അതെ, നമ്മള് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. അപ്പൊ എനിക്കെല്ലാം ആദ്യമായിട്ടാണുള്ളത് ഇതെല്ലാം. അപ്പൊ നമുക്ക് എല്ലാം എൻജോയ് ചെയ്ത എക്സ്പീരിയൻസ് ചെയ്യാം. നീ തല നീ വാളോക്കൂ, ഞാൻ കണ്ട് എൻജോയ് ചെയ്യാ.
എൻജോയ് ചെയ്യാന്ന് നല്ല രസം.
അതെ, സംഭവിച്ച അങ്ങനെയൊക്കെയാണ് നമ്മളുടെ വീട്ടിലെ.
ഞാൻ പറഞ്ഞ എൻ്റെ അനുഭവമൊക്കെ പറഞ്ഞു. കണ്ണനെ ഇങ്ങനെ ഞാൻ ഗർഭിണിയായിരിക്കുമ്പോ എനിക്ക് ഒന്നരാട ഛർദി ആയിരിക്കുള്ളൂ. ഇന്ന് ഛർദിയാണെങ്കിൽ നാളെ ഛർദി ഉണ്ടാവില്ല, മറ്റേ ഛർദി ആയിരിക്കും. അപ്പൊ എൻ്റെ അനുഭവമൊക്കെ ഞാൻ കണ്ണനോട് പറഞ്ഞു.
ഉം
അമ്മേ വാള് വെക്കണേ വാള് വെക്കണമെന്ന് അറിയുള്ളൂ, ഛർദിക്കണമെന്ന് അറിയുള്ളൂ.
നമ്മ ശീലിച്ചേക്കണത് അങ്ങനെയുള്ള. അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങൾ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ സുധര ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതാ. ഇപ്പൊ അതിന്റെ ഒരു ചെറിയൊരു സംഭവമൊക്കെ എടുത്ത് കഴിഞ്ഞാൽ അതിന്റെ വീഡിയോ അടുത്ത ദിവസം വരും. ഈ വീഡിയോ കണ്ട് പിറ്റേ ദിവസം വരും.
നമ്മ വാ ഞങ്ങ വാള് വെക്കണം എന്നൊക്കെ പറഞ്ഞാല് ആൾക്കാര് മദ്യമൊക്കെ കഴിച്ചു വന്നിട്ട് ഛർദിക്കണേനാണ് വാള് വെക്കണം എന്ന് പറയണത്.
നമ്മ അതെ, നമ്മളാ ഇങ്ങനെ പുറത്ത് കേട്ട് പരിച പുറത്തെ ആൾക്കാര് പുറത്തേ
കണ്ണന്റെ വിചാരം ഇങ്ങനെ ഗർഭിണികളായാലും ഛർദിക്കുമ്പോ വാള് വെക്കണം എന്നാണ് ഇവന്റെ വിചാരം. അങ്ങനെ പറയണോ പറഞ്ഞോട്ടെ.
അതെ, പുറത്തെ ആൾക്കാർ ഇങ്ങനെ വാള വെള്ളം അടിച്ചിട്ട് വാള വെക്കണ നമ്മ അറിയാണ്ട് അത് നമ്മുടെ വായിൽ വന്ന് പോയി. എന്താ പറയാ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
നീ ഇതിന് പുറത്താൾക്കാരിങ്ങനെ എടുത്തൊക്കെ പറയണ.
ഏതാ ആൾക്കാരെന്ന് ചോദിച്ചില്ലല്ല.
അതെ അതെ, ഞാൻ ഫോർ എക്സാമ്പിളേ.
ഞാൻ പറഞ്ഞ മദ്യം കഴിച്ചിട്ട് ഛർദിക്കണേന്നല്ല, നമ്മളെല്ലാവരും പൊതുവെ എല്ലാവരും ആള് വെക്കണത് പറയും. നീ എടുത്തു പറയേണ്ട കാര്യം ഞാൻ പറഞ്ഞില്ല.
വേറെ എവിടെയെങ്കിലും ചെല്ലുമ്പോ വേറെ ആയിരിക്കും പറയണത്.
ഉം അതെ. അപ്പൊ നമുക്ക് സബ്ജക്ട് മാറ്റാം. അപ്പോ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ, അതെ, അപ്പൊ നമ്മളിപ്പോ ഒരു സംഭവം ചെയ്യാൻ വേണ്ടി ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ സംഭവം കാണിക്കണ കണ്ടപ്പോ അന്ന് വീഡിയോ കഴിഞ്ഞപ്പോ അമ്മക്ക് കൊതിയായി.
അതായിരിക്കും നല്ലത്.
പിന്നെ സുതി കഴിക്കണ്ട, സുതി സുതിയും കഴിക്കും, സുതിക്കും കൊടുക്കും. ആ
അന്നേരത്തെ അന്നേരത്തെ ഒരവസ്ഥ പോലെ.
ചെറുതായിട്ട് നോക്കാം.
അതെ, അപ്പോഴത്തെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ പോലെ ഇപ്പൊ എന്താന്ന് വെച്ചാല് അല്ല അമ്മ കൊടുക്കണ്ട എന്തായാലും. അപ്പൊ നമുക്ക് നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ?
ഓ വാ,
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അപ്പൊ ദേ നേരെ നമ്മൾ അടുക്കളയിലേക്ക് പോന്നേക്കണ്ട. ദേ അടുക്കളയിൽ ഒരാൾ വന്ന് നിക്കണ്ടട്ടാ. നേരെ ഓടിയേക്കണ വീഡിയോ വെച്ചപ്പോ തന്നെ എന്തിനാണ് വന്നേക്കണെന്ന് പറയൂ.
എന്തിനാണ് വന്നേക്കണ?
അത് നോക്കി, ഇന്നലെ ഞങ്ങള് റീലെടുത്ത കാര്യം.
റീലില് കണ്ട കരിമീന്റെ കലത്തിൽ ഇത്രയായി.
ഉം
ഇതിൽ ഇന്നൊരു ചോറിട്ട് ഞാൻ ഒറ്റക്ക് കഴിക്കാൻ പോണേണ്.
അതെ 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 അതെ. അപ്പൊ സംഭവം പിടിച്ചോക്ക്.
ഞാൻ ഒറ്റക്ക് ഒരു പിടുത്തം പിടിച്ചാലാ കണ്ണൻ കരുവിലിട്ടാ കണ്ണൻ എന്നെ കൂട്ടാതെ ഈ ചാളക്കലത്തിൽ ചോറിട്ട് പറ്റി തിന്നുണ്ട്.
ഞാൻ സം
ദൈവം ഇവിടെ കല കലത്തിൽ ചോറിട്ട് പറ്റി കഴിക്കണ കഥയൊക്കെയാണ് ഇവിടുത്തെ വീഡിയോയിൽ പറയണത്.
അതെ പറയണല്ലോ, ഞങ്ങൾ ചെയ്യാൻ പോണ കാര്യമാണത്.
ചെയ്യണത് പറയണല്ല, പ്രവർത്തിക്കണത്.
അതെ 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 അതെ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇതേ കണ്ടിട്ട് കൊതിയൊന്നും മന്നില്ലേ.
ഞാനും ഈ പ്രവൃത്തിയിലൊരു അംഗമായിരുന്നു. പക്ഷെ ഇപ്പൊ ചില സാങ്കേതിക കാരണങ്ങളാ. എന്നാലും നമ്മൾ ട്രൈ ചെയ്യും.
അതെ,
ഒരു കലം മൊത്തത്തിൽ എടുക്കാനുള്ളൊരു ആവതില്ലെന്നുള്ളൂ.
നമ്മളെല്ലാം
അപ്പൊ നമുക്ക് പണി തുടങ്ങിയാലോ?
അപ്പൊ വാ, നമുക്ക് പോവാം മോനെ, വാ.
ബാ. അപ്പൊ നമ്മുടെ കാലം എടുത്ത് ഇവിടെ വന്നിരിക്കേണ്ടത് അമ്മ പരിപാടി തുടങ്ങിയേട്ടാ. നമ്മുടെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങിയാണ് ഞാൻ ആരോടും ചോദിക്കാതെ.
അപ്പൊ ചോറൊക്കെ നല്ല തച്ചിലിട്ടൊക്കെ ഉണ്ട് കേട്ടാ.
ഇല്ല, തച്ചിട്ടില്ല, കുറച്ചിട്ടുള്ളൂ.
ഉം അപ്പൊ നോക്കി ഇതൊക്കെ ഇവിടെ കണ്ടിട്ട് ഒരാളോട് ഇരിപ്പുണ്ട് കേട്ടാ. എന്താണ് ഇവിടെ നടക്കാൻ വേണ്ടി നോക്കിക്കൊണ്ട് അല്ലേ?
എന്നിട്ട് എനിക്കൊരു കൂർക്കൊലത്ത് വിടാം.
ഉം കൂർക്കോളത്തിട്ടിട്ട് കരിമീതെ കരക്കിരിക്കണ്ട.
ഞാൻ സ്പെഷ്യലി കരിമീനിട്ട് കുഴച്ചിട്ടുണ്ടെങ്കിൽ നല്ല നല്ല ചേലുണ്ടാകും.
അതെ.
ഇങ്ങനെയൊക്കെയാണ് എല്ലാവരും വീട്ടിൽ ചെയ്യാറുള്ളത്.
ഉം
ഞങ്ങൾ ഇങ്ങനെയാണ്. ഞങ്ങളുടെ കറി ഇതാണ് കേട്ടാ.
ഉം
ഇത് മതിയല്ല, വേറെ എന്ത് വേണം ചോറ് തിന്നാനായിട്ട്.
അതെ.
ശ്രുതി കൊതിയാവണ്ട.
ഇപ്പൊ വയറ് നിറഞ്ഞിരിക്കണത് കാരണം ഒരാശ്വാസത്തിലിരിക്കുകയാണ്.
എന്നാലും ഒരെണ്ണം ചെറുതടിച്ചിട്ട് പോവാ അല്ലേ?
എന്നാലും ടേസ്റ്റ് ചെയ്യണം.
അതെ.
എന്നാലും ശ്രുതിക്ക് എന്നിട്ട് ഞാൻ കഴിക്കുള്ളൂ. വാ,
അപ്പൊ
അപ്പൊ ദേ നേരെ അമ്മതേ മോളിൽ കയറിട്ടാ.
ഞാൻ താഴ്ത്തുന്ന മുകളിലേക്ക് വന്നു.
ആ ആ ആ ആ ആ ആ
ഒന്നും പറയാതെ ഞാൻ മേടിച്ച് കഴിച്ച്.
എങ്ങനുണ്ട്?
അടിപൊളി.
ഉം
കൂർക്കയും നമ്മളെ മീൻചാറും നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്.
ചെറുതായിട്ട് ചെറുതായിട്ട് എന്നോട് കഴിച്ചാൽ
ഒരെണ്ണം കഴിക്കാം.
ഒരു കുഞ്ഞു വായ കൂടെ
പോകും പോകും, പറ്റും പറ്റും, ശ്രമിച്ചാൽ നടക്കും.
എന്നെ കഴിച്ചതിന് ഇഷ്ടം കേട്ടോ.
ഉം അതെ.
അല്ലെങ്കിൽ ശരിക്കും ശ്രമിക്കായിരുന്നു.
ഇപ്പൊ എന്റെ അമ്മ ഒന്ന് ശ്രമിച്ചേ.
ഞാൻ ശ്രമിച്ചോണ്ടിരിക്കുകയാണ്.
ഉം കഴിച്ചോ? ആ ആ ആ കഴിച്ചേ.
ഷോ, ഇതൊക്കെ കളയല്ലെണ്ണ
എങ്ങനുണ്ട്? ഉം ഒരെണ്ണം കഴിക്കുന്ന.
വായിലോട്ട് അവിടെ വെക്കണ്ട താമസം.
ഉം ക്യാമറയിലേക്ക് നോക്കൂ സിന്ധു.
നോക്കാം മോനെ.
ഉം എങ്ങനെ സാധനം?
ഷോ,
ഒന്നും പറയാനില്ലെന്ന്.
രക്ഷയുണ്ടല്ലോ.
അയ്യോ,
തലേ ദിവസം നിങ്ങളുടെ ഒരു പ്രത്യേക
തലേദിവസം, അതായത് ഇപ്പൊ ഇരുപത്തിനാല് മണിക്കൂറായി കണക്ക് പ്രകാരം നോക്കുകയാണെങ്കിൽ അല്ലേ?
നീ എന്റെ കണ്ണ, നീ എങ്ങനെ എങ്ങനെയുണ്ടെന്ന് ചോദിക്കണ്ട. അതിൽ നല്ലത് ഞാൻ അങ്ങോട്ട് തന്നതല്ലേ നല്ലത്.
അതെ, ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ ഞാൻ ബാക്കി കാര്യം
ഇല്ല,
ഓ അത് വേണമെന്നാണ് പറഞ്ഞത്.
വീഡിയോ തുടങ്ങിയിട്ടില്ലെങ്കിലാണ് വായന്തി.
ബാക്കിൽ കരിമീനുണ്ട്, അതും കൂടെ ഇതിലേക്ക് ഇടാനാണ് അമ്മനോട് പറഞ്ഞതിന്റെ ഉദ്ദേശം.
ഒന്നും പറയണ്ടല്ല. തലേദിവസത്തെ കറിക്കളത്തിൽ ചോറിന് ഫീല് അതാ കൂർക്കിയും കൂടെയൊക്കെ വന്നപ്പില്ലേ വേറെ മൂഡ് അല്ലേ?
അതെ,
വേറെ മൂഡ് സാധനം. കരിമീൻ പീസ് പൊളിച്ചേട്ടാ,
കരിമീൻ കരിമീൻ എന്ന് പറഞ്ഞ് കരയണ്ട കണ്ണ.
കരിമീൻ കാണില്ല.
ശ്രുതിക്ക് ഇത്തിരി കരിമീൻ വേണോ?
ആ ചുമ്മാ നേരത്തെ കഴിക്കാം.
പൊളി. അതെ കരിമീൻ ഇതൊക്കെ നമ്മുടെ കൊച്ചു സന്തോഷങ്ങളായിട്ട് ഇതൊക്കെ ഇവിടെ നടക്കണ കാര്യങ്ങൾ നിങ്ങളെ ഇവിടെ കാണിക്കണം എന്നുള്ളുണ്ട്.
അത്രേ ഉള്ളൂ.
ആളെ എക്സ്ട്രാ ഫിറ്റിംഗ് ഒന്നും ഇല്ലേ ഇവിടെ നടക്കണ കറിക്കലോ. അതെ, ഇതിങ്ങനെ ഇരിക്കും ഞങ്ങളുടെ ശ്രുതി.
ഇതാണ് ഞങ്ങളെ അത്താഴവും ഉച്ചക്കും ഒക്കെ ഇങ്ങനെ.
അത് ശ്രുതി ഇവിടെ ഇരിക്കും. ശ്രുതി എട്ട് മണിക്ക് കഴിച്ചു കഴിയും.
ഇപ്പഴല്ല, എപ്പോഴും ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ്.
അതെ അതെ,
വിരുന്നാര് വന്നാലും ഇങ്ങനെ തന്നെ.
ഞങ്ങളുടെ വൃത്തിയും കൂടി ആക്കിയുള്ളൂ. നോക്കി അവിടെ സാധനം പച്ചക്കറി സാധനങ്ങൾ തോർത്തൊക്കെ അവിടെ കിടക്കും. എല്ലാം അങ്ങനെയാണോ അങ്ങനെ തന്നെ കിടക്കണല്ലേ?
അതെ, നമ്മളിങ്ങനെ തന്നെയാണ് എല്ലാ ദിവസവും കഴിക്കണത്.
അതെ, ഞങ്ങളിവിടെ നിലത്തിരിക്കുന്നു. ഞങ്ങൾ നിലത്തിരുന്ന് കഴിക്കുള്ളൂ. ടേബിളൊക്കെ എന്നെങ്കിലൊക്കെ ഇരുന്നായിരുന്നു അല്ലേ സു? ഇപ്പൊ ശ്രുതി മുകളിലിരുന്ന കഴിക്കണ ശരി, നിലത്തേക്ക് ഇരിക്കാൻ പറ്റില്ലല്ലോ.
ഞാനിപ്പോ ഇങ്ങനെ പിന്നെന്ന് വെച്ചാ ഇപ്പൊ സാധാരണ സമയത്തിനും മുന്നേ എന്റെ കഴിച്ച് കഴിയും.
ഉം
കാര്യം ആ ടൈം ആകുമ്പോഴത്തേക്കും നമ്മ ഇവിടെ എല്ലാവരും എത്തുമ്പോഴേക്കും ഒരു പത്ത് മണിയൊക്കെ ആവുമല്ലോ. അപ്പൊ അങ്ങനെ കഴിക്കണ്ടെന്നും പറഞ്ഞിട്ട് ഇത്തിരി നേരത്തെ കഴിക്കും.
അതെ, ഇപ്പൊ നമുക്ക് കുറച്ച് ദിവസമായിട്ട് പ്രാക്ടീസും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്.
ഇല്ലാത്ത കാരണം എനിക്ക് നേരത്തെ വിശക്കുന്നുണ്ട്.
അതെ, എന്നാലും സമയം എന്നാലും സമയം
ഇല്ലെങ്കിൽ നമുക്ക് പന്ത്രണ്ട് മണി. എന്നാലും എത്ര വിശന്നാലും കാണാൻ അത് വലിച്ചു നീട്ടി വലിച്ച് പത്ത് മണിയെല്ലാം എത്തിക്കും.
പത്ത് മണിയാകും. അതെ
ഇപ്പൊ ശരിക്കും ഇവിടെ വെറുതെ ഇരിക്കണായിരുന്നു. ഇപ്പൊ കഴിച്ചു കഴിഞ്ഞ് കിടക്കായിരുന്നു വേണമെങ്കിൽ, എന്നിട്ട് ഇങ്ങനെ ഇരുന്നതാണ്.
ഉം അതെ
എന്നാലും ഞങ്ങൾ അങ്ങനെ ആ നേരത്തെ കിടക്കൂല.
അതെ ഗൈസ്, അപ്പൊ ഞങ്ങളിത് കഴിച്ചെടുക്കാൻ നോക്കട്ടെ.
വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്ന് പത്തുമണിയാക്കും.
അതെ, കഴിച്ചാലാ?
പിന്നെ
വാ കഴിക്കാന്നാ. ഓ ഗൈസ്, ഇന്നത്തെ ശ്രുതി രാവിലെ ആയി കഴിഞ്ഞപ്പോ ശ്രുതി ഇതാണ് അവസ്ഥ. അത് രാവിലെയാണ് ഞങ്ങൾ ഇങ്ങനെ ഇരിക്കണത് അല്ലേ ശ്രുതി? ആ അല്ലേ, ക്ഷീണിച്ചിരിക്കണെന്ന് അല്ലേ?
എന്താണെന്ന് അറിഞ്ഞൂടാ, എന്താണെന്ന് അറിഞ്ഞൂടാ, ഭയങ്കര ക്ഷീണം.
ഉം ഇന്ന് രാത്രി എനർജി ആയിരുന്നു, രാവിലെ ആയി കഴിഞ്ഞപ്പോ എനർജി ലൂസായി പോയി അല്ലേ?
എന്താണെന്ന് മനസ്സിലാവണില്ല. കുറച്ച് ദിവസങ്ങള് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല.
ഉം
ഇന്നലെ ഒരു പിടുത്തം പിടിച്ചിട്ട് ഒരു രക്ഷയില്ല.
ഉം
ഇന്നലെ ഒരു പിടുത്തം പിടിച്ചിട്ടേ പിന്നെ രക്ഷയില്ലാന്ന്.
ഉം കിടന്നുറങ്ങി വന്നപ്പോ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നു.
ഉറങ്ങിയില്ല, ഞാൻ ജസ്റ്റ് വെറുതെ കിടന്നോളൂ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇന്നത്തെ വീഡിയോ പിടിച്ച് നിർത്തണം അല്ലേ? അപ്പൊ അതെ, ഇത്തിരിക്കോളം ഉഷാറായിട്ടുണ്ട് അല്ലേ?
അതെ.
ഇത്തിരി ഉഷാറായിട്ടുണ്ട്. എന്നാലും മുഖത്ത് കുറച്ച് ക്ഷീണങ്ങളൊക്കെ ഉണ്ട്. രണ്ടു ദിവസത്തെ ക്ഷീണം ഉണ്ടാവും അല്ലേ?
ഉം ക്ഷീണം എന്ന് വെച്ചാൽ ഒന്നൊന്നര ക്ഷീണത്തിനുള്ള വകയിരുന്ന് ഇന്നലെ ഉണ്ടായത്.
അതെ. അപ്പൊ സംഭവം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ?
ഉം.
അപ്പൊ ഉഷാറ് ഉഷാറായി വന്നിട്ടിരിക്കണ്. അപ്പോൾ എല്ലാവർക്കും നമ്മൾ ഇന്നത്തെ കൊച്ചുകൂടി നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ? അല്ലേ?
അതെ.
അവിടെ പവർ വരട്ടെ, പവർ വരുവട്ടാ, എല്ലാവർക്കും അറിയാലോ. അപ്പോ ആ
ഇനിയും ഇനിയും ഓ ഇനിയും ഇനിയും നല്ല നല്ല വീഡിയോസ് ഒക്കെ ആയിട്ടൊക്കെ വരാം.
വരും, വന്നിരിക്കും.
അപ്പൊ എന്തെങ്കിലും എനിക്ക് കണ്ടന്റ് ഒക്കെ ഇടണമെന്നുണ്ടെങ്കിൽ
ഞങ്ങൾ ഞങ്ങൾ എല്ലാ ദിവസവും ഇങ്ങനെ ഞങ്ങളുടെ കുട്ടി കുട്ടി ഫുഡ് അടിയുടെ ഇങ്ങനത്തെ കാര്യങ്ങൾ ഡെയിലി വ്ളോഗ് ആക്കിയാലെന്ന് ആലോചിക്കുന്നുണ്ട്.
ഉം
നിങ്ങൾക്ക് താ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇടും. അപ്പൊ നിങ്ങൾ കമന്റ് അടിക്കണം കേട്ടോ.
ആക്കണോന്നൊക്കെ ഒരാഗ്രഹമുണ്ട്.
അതെ,
അപ്പൊ പറ്റണ പറ്റണ പോലത്താ, എല്ലാ ദിവസവും ഒന്നും ഉറപ്പ് പറയണില്ല കേട്ടാ.
എന്തായാലും ഒന്നരാടം എന്തായാലും ഉണ്ടാവും.
ആ
പിന്നെന്ന് വെച്ചാൽ എല്ലാ ദിവസവും അടുപ്പിച്ച് അടുപ്പിച്ചിട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്നും കൂടി നിങ്ങളൊന്ന് പറയണം അല്ലേ?
അതെ. പിന്നെ എന്തെങ്കിലും കണ്ടന്റ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയണം കേട്ടാ.
ആ
അപ്പൊ നമുക്ക് ചെയ്യാനൊരു ഒരു ഒരു
അതെ, ഒരു ത്വരയുണ്ടാവും, ത്വര, ഉന്മേഷം.
ഇപ്പൊ ചില ദിവസങ്ങളിൽ ഇങ്ങനെ അയ്യോ എന്തെടുക്കും ഇന്ന് എന്തെടുക്കും അങ്ങനെയൊക്കെ ഒരു നമുക്കൊരു കണ്ടന്റ് ക്ഷമ വരും. അപ്പൊ നമുക്കിങ്ങനെ ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇടാലോ.
ഒന്നും എടുക്കാനില്ലെങ്കിൽ തട്ടിക്കൂട്ടി ഇപ്പൊ വീഡിയോ ഇടാറില്ല സത്യത്തില്.
ആ എന്തെങ്കിലും ഉണ്ടെങ്കിലാണ് ഇടാറ്.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ലൊരു കാര്യം.
ഇപ്പൊ എന്തെങ്കിലും അമ്മയുടെ റെസിപ്പിയൊക്കെ കാണിക്കണമെന്നൊക്കെ പറയണ ചില കമന്റ് ഒക്കെ ഞാൻ പഴയ വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ട്.
അതെ,
നമ്മൾ ഒരുവിധമൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും കാണിക്കാത്തതൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും പറയണമെങ്കിൽ നമ്മൾ അതുപോലെ ഇടാം.
ഡാൻസ് കളിച്ചിരുന്ന പുറകോട്ട് പോകും. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യമില്ല. അപ്പൊ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ വെച്ച് നിർത്തിയ നല്ലൊരു വീഡിയോ ആയിട്ട് പുറകെ കാണുന്നവരെ ബായ്.
ബൈ.